അപ്പോൾ നല്ല പച്ചക്കുരുമുളക് പറിക്കുന്നുണ്ടേ.
പച്ചക്കുരുമുളക് അരച്ചിട്ടാണ് തല, മീനിന്റെ തല വെക്കുന്നത്. മഞ്ഞൾ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ.
പച്ചക്കുരുമുളകെല്ലാം അരച്ച് വെച്ചുകൊണ്ട് ഇത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഡിസംബർ 19.
നീ ജനിച്ച ദിവസം.
അപ്പൊ നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആന്ന് കേട്ടാ. അമ്മ തകൃതിയായി മുറിക്കുന്ന തിരക്കിലാന്നല്ല.
കാമ്പ്.
എന്ന് കാമ്പ്?
ഇത് മണ്ണമ്പായന്റെ കാമ്പ്.
ആ, അപ്പൊ ഇതാ വലുതുണ്ട്, ഒരു ട്യൂബ് പോലെയുണ്ട് ഇത്. അപ്പോൾ ഇന്ന് കുറച്ച് മുറിച്ചെടുത്തിട്ട് ഇതാ നമുക്കിന്ന് ഉപ്പേരി വെക്കാനാന്നേ. നല്ല കാമ്പ് ഉപ്പേരി ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
ഇന്നത്തെ സ്പെഷ്യൽ കാമ്പുപ്പേരി. ലിജിയേ, നമുക്ക് ലേശം കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടേ അതിന്റെ തല നല്ല കുരുമുളക് ഇട്ടിട്ട് വറ്റിക്കാന്ന്.
അടിപൊളി.
അപ്പൊ ഇന്ന് നമുക്ക് അതാക്കാട്ടാ.
അതാക്കുന്നല്ലേ ഇന്ന്?
മത്തിയൊന്നും വളരുന്നേ ഇല്ല, അല്പം കുഞ്ഞു മത്തി തന്നെ.
വലിയ മത്തി കൊണ്ടും ആക്കയില്ല അമ്മേ, തല വറ്റിക്കയില്ലേ?
വലിയ മത്തി കൊണ്ടും ആക്കലുണ്ട്.
അതാകുമ്പോ കുറച്ച് തിന്നാനുണ്ടാവും, ഇതാകുമ്പോ ഒറ്റ വായിലിടലിന് തീരും.
തീരും.
അപ്പൊ ഇന്ന് കുഞ്ഞു മത്തീന്റെ തല വറ്റിച്ചതാണ് കേട്ടോ ഇന്നത്തെ അമ്മേന്റെ സ്പെഷ്യൽ. പിന്നെ നല്ല മണ്ണങ്കായിന്റെ കാമ്പ് ഉപ്പേരിയും ഉണ്ട്.
ഉപ്പേരി. അതെ.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ അമ്മ കൊല കൊത്തിന്. കൊലയോ അമ്മ? കൊല.
ഒന്ന് ചെറിയ ഞൊണ്ണനുണ്ട്, എല്ലാം.
അത് പൂവനല്ലേ?
അത് പൂവൻ.
ആ.
അത് ഇന്നലെ കൊത്തി വെച്ചാണ്. എല്ലാം മാവട്ടോ അല്ല അന്നു ചില പക്ഷിയെല്ലാം കൊത്തി.
ഒരുപാട് തേച്ചത് തിന്നിനല്ലേ?
അപ്പം ഇന്ന് ഞാൻ മണ്ണന്റെ കൊത്തിയിട്ടുണ്ട്, അത് അപ്പുറമുണ്ട്. അപ്പം അതിന്റെ കൂമ്പാന്ന് കാമ്പാന്ന് ഇന്നിപ്പം ഞാൻ ഉപ്പേരിക്ക് വെച്ചിട്ട്.
ഞാൻ കൊത്തുനിന്ന് എടുത്തിട്ട് അപ്പം കൊല കൊത്തുന്ന കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ അമ്മ നിങ്ങ ഇതെല്ലാം മുറിച്ച് കഴിയുമ്പത്തേനും
അപ്പൊ ഇങ്ങനെയാണ് കേട്ടാ ഈ തല എടുക്കുന്നത്.
എങ്ങനെ?
ഇങ്ങനത്തെ പൂവും തലയാണ് എടുക്കുന്നത്, ആ മൂടനായിട്ടുള്ള എടുക്കുന്നില്ല.
അതിന്റെ ചെളുക്കെല്ലാം പറിച്ചു കളഞ്ഞിട്ട്.
അങ്ങനെയാണ് എടുക്കുന്നത്. ഈ അതും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പൂച്ച നമ്മളെ ഇവിടുന്ന്
ഓടിക്കും. അതിങ്ങൾക്ക് തല വേറെ മീൻ മുറിച്ച തലയുണ്ട് അവിടെ.
ഇങ്ങനെയാണ് എടുക്കല് കേട്ടാ.
കൊടുക്ക.
ഇങ്ങനെയാണ് എടുക്കല്.
ദാ ഇതുപോലെയാണ് എടുക്കല് കേട്ടാ.
ആ.
അപ്പം ഇങ്ങനെയാണ് നമ്മ ഈ മത്തീരെ തല എടുക്കല്. മൊത്തം അതിന്റെ ചെളുക്കിയോടെ എടുക്കില്ല, അത് ഉണ്ടായിട്ടും വലിയ കാര്യമില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ എടുത്താൽ ഇതിൽ നല്ലോണം അരവ് പിടിക്കും. മറ്റേ ആകുമ്പോൾ ആ ചെളിയില്ലേ, അത് ഉണ്ടാകുമ്പോൾ അരവ് പിടിക്കാൻ പ്രയാസമായിരിക്കും.
അല്ല, അങ്ങനെയും വെക്കലുണ്ട്.
അങ്ങനെ
നമ്മ ഇപ്പൊ ഇങ്ങനെയാ വെക്കുന്നത്.
അതാണ് നല്ല രസം. അപ്പോൾ ഇങ്ങനെ ആക്കാം നമുക്ക്. അപ്പോൾ നീ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞിട്ടേ നമ്മളെ കട്ടപ്പൂവിന്റെ ഇത് നമ്മൾ വളപ്പ് നിറച്ചുണ്ട്, അത് അവരൊന്ന് കാണിച്ചു കേട്ടോ.
അതെ, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിനി.
അതെ.
പിന്നെ നമ്മ ചക്കക്കുരു സൂക്ഷിച്ച് വെച്ചിട്ടേ ഒരു കൊല്ലം കേടുകൂടാണ്ട് തിന്നിനി. നല്ല അടിപൊളി ചക്കക്കുരു.
ഇനിയുണ്ട് ഒരു കൂടെ വെക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു കറിയും കൂടെ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. അതിനും ഞാൻ കുറച്ചാട് വെച്ചിട്ടുണ്ട്.
അതെ.
അത് പിന്നെ ഒരു ദിവസം കാണിക്കാം കേട്ടോ.
അമ്മേന്റെ ചക്കക്കുരുവിനെ കൊണ്ട് സ്പെഷ്യൽ കറി വരുന്നുണ്ടല്ലേ, നാടൻ കറി. അപ്പൊ ഞാൻ പുല്ലാനി ചപ്പില കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി, അതൊന്ന് കാണിച്ചു കൊടുത്തിട്ടേ നിങ്ങൾ മീൻ മുറിച്ച് കഴിയുമ്പോഴത്തേനും. ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുല്ലാനി ചപ്പില എന്ന് പറഞ്ഞത്. എന്താ ഇത് ചെറുതത്രേ, ഇത് വലുതായിട്ട് വളർന്നിട്ട് വലിയ കാവ് പോലെയാവും. അപ്പോൾ അതിന് നിറച്ചും കട്ടപ്പൂ പിടിക്കും. ഇപ്പോൾ കട്ടപ്പൂ പിടിക്കുന്ന സീസണൊന്നല്ലേ, ആ ഒരു സമയമാകുമ്പോൾ ആ പൂരത്തിന്റെ എല്ലാം ഏപ്രിൽ ആ മാസമെല്ലാം ആകുമ്പോഴാണ് പിടിക്കൽ. അപ്പോൾ ഇതിന്റെ ഇല പറിച്ചിട്ടാണ് നമ്മ ചക്കക്കുരു എന്താ സൂക്ഷിച്ച് വെച്ചിന്. ഇതിങ്ങനെ ഈർന്നെടുക്കും. ഇങ്ങനെ ഈർന്നെടുത്തിട്ട് നമ്മ ചാക്കിൽ അടിയിൽ ഇത് ആദ്യം ഇടും, പിന്നെ ചക്കക്കുരു ഇടും, പിന്നെ ആദ്യം ഈ പച്ച ഇല തന്നെയാണ് ഇടല് കേട്ടോ, പച്ച ഇല ഇടും, പിന്നെ ആദ്യം ചക്കക്കുരു ഇടും. അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടാണ് നമ്മ ചക്കക്കുരു ഇതാ ഇത്രയും നാൾ എത്തിച്ചിനി. അപ്പോൾ ഇതിന്റെ ഇല കാണിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തന്നെയാണ് കേട്ടോ. ഇതാണ് ഇല. അപ്പോൾ മീനെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അമ്മ, ചക്കക്കുരു ഇങ്ങനത്തെ ഇല കിട്ടാത്തവർ എന്നാ ചെയ്യണ്ട്?
മണ്ണിലിട്ട് വെക്കണം.
ആ, ബക്കറ്റിലോ അല്ലെങ്കിൽ
കുറച്ച് കുളുപ്പുള്ള മണ്ണ്, നനവുള്ള മണ്ണ് ബക്കറ്റിൽ ഇട്ടിട്ട് അത് കുറച്ച് ചക്കക്കുരു ആദ്യം മണ്ണിടുക, പിന്നെ കുറച്ച് ചക്കക്കുരു ഇടുക, പിന്നെ മണ്ണിടുക, കുറച്ച് ചക്കക്കുരു ഇടുക, അങ്ങനെ അങ്ങനെ ചക്കക്കുരു കിട്ടുന്നോറും മണ്ണ് ഇടുക, ചക്കക്കുരു ഇടുക, മണ്ണിടുക, അങ്ങനെ ഓരോ ലെയറായിട്ട് ഇങ്ങനെ വെക്കുക.
ആക്കി വെക്കുക അല്ലേ? പക്ഷെ അത് ഇട്ടതിന് ശേഷം വെള്ളം കൊള്ളാത്ത സ്ഥലത്ത് കൊണ്ടുവെക്കണം.
വെള്ളം അങ്ങനെ കൊള്ളാൻ പാടില്ല. ഈർപ്പം അങ്ങനെ ഉണ്ടായാലും പ്രശ്നമില്ല, പക്ഷെ വെള്ളം അതിലേക്ക് ഇങ്ങനെ നേരിട്ടായാൽ പിന്നെ അതെല്ലാം മുളച്ച് വരും.
മുളച്ച് വരും. പിന്നെ ഇതാണ് കേട്ടോ രാവിലെ അമ്മ കൊത്തിയ മണ്ണൻകൊല. ഇതാ മണ്ണം വാഴേന്റെ കൊല. നിങ്ങളെ നാട്ടിലെല്ലാം ഈ കൊലക്ക് എന്നാണ് പേര് പറയലെന്ന് പറയണേ. പൂവൻ വാഴേന്റെ കൊല ഇതാട്ടാ, നമ്മളെ ഏറ്റവും ചെറിയ പൂവൻ വാഴേന്റെ കൊല.
അതിപ്പം പൊരിച്ചടായിട്ട് ഇങ്ങനെ കാൽവാഴ അങ്ങനെ കൊലക്കുന്നതാണ്, എല്ലാം ചെറുത്.
ചെറിയൊരു കുഞ്ഞു വാഴേന്റെ കൊലയാണ്, അതാണ് കുഞ്ഞായി പോയത് കൊല.
അതൊരു പടന്ന് അങ്ങനെ പക്ഷികൾ തിന്ന് തീർത്തു.
രണ്ടു മൂന്നെണ്ണം പഴുത്തു അമ്മ.
തീർത്തു. പഴുക്കലായി കുരുമുളക്.
അപ്പൊ നല്ല പച്ചക്കുരുമുളക് പറിക്കുന്നുണ്ടേ.
പച്ചക്കുരുമുളക് അരച്ചിട്ടാണ് തല, മീനിന്റെ തല വെക്കുന്നത്.
അതെല്ലേ?
ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് ഇട്ടിട്ട് വെച്ചാൽ എല്ലാവരും ഇത് കണക്കൊന്ന് വെച്ച് നോക്കണം കേട്ടോ. കുരുമുളക് ഉള്ളവർ, പച്ചക്കുരുമുളക് ഉള്ളവർ.
നല്ല പഴുക്കലായി മുളക്.
ഞാൻ നിങ്ങൾ കുരുമുളക് ഇട്ട് വറ്റിച്ച് വെക്കുന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു കുരുമുളക് പൊടിയാന്ന്.
അല്ല, പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളകാണ് ഇതിന് ടേസ്റ്റ്.
അതിന്റെ ഒരു ടേസ്റ്റ് എന്നാ വേറെ തന്നെ ആയിരിക്കുമല്ലേ?
പച്ചക്കുരുമുളകും ഒറ്റൊരു വാട്ട് പറങ്കിയും മഞ്ഞളും ഇട്ടിട്ട് ലേശം പുളി. പുളി മുമ്പിൽ വെക്കാൻ പാടില്ല. പുളി ഇങ്ങനെ ചേർക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ കുരുമുളക് പറിക്കുന്നു കേട്ടാ.
ഇത്രയും മതി കേട്ടാ നമുക്ക്.
ഇതന്നെ ധാരാളമാണ്, കുറച്ചല്ലേ ഇല്ലൂ തല.
കുറച്ചേ ഇല്ലൂ. ഇതിൻ്റെ ഈ ചെറുതൊന്നും എടുത്തിടാം, കഴിക്കോളൂ. മഞ്ഞൾ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ.
ഒരു പേരിന് 2 വറ്റൽമുളക് ഇടുന്നുണ്ട്. ഇനി ഇതാ നമ്മളെ പച്ചക്കുരുമുളക് ഇട്ട് കൊടുക്കുക. കഴുകി എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
ലേശം പുളി ചേർക്കുന്നുണ്ട്. അത് ഇതിലരക്കരുത്, നല്ലൊരു കൊഴുപ്പ് കിട്ടും.
അരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത്ര തലയിൽ അത്ര മതി നമുക്ക്. അതന്നെ നല്ല നല്ല എരിവുണ്ടാവും അത്.
അതുകൊണ്ട് കുറച്ച് ഇതന്നെ നല്ല എരിവുണ്ടാവും.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് അര
നമുക്ക് അരച്ച് വെച്ചേതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അരച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പം മൂടി വെച്ച് കൊടുക്കാം.
അതൊന്ന് തിളക്കട്ടെ അല്ലേ? വറ്റി വന്നിട്ടുണ്ട് അല്ലേ?
നമുക്ക് വെളുത്തുള്ളി കൊടുക്കാം.
ചതച്ച വെളുത്തുള്ളി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കഴിഞ്ഞാൽ നല്ല മീനിന്റെ തല വറ്റിച്ചത് റെഡി. അമ്മ, വായിൽ വെള്ളം വരുന്നുണ്ടാ? വായിൽ മൊത്തം നെല്ലിക്കയാണല്ലേ. ലാസ്റ്റ് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം റെഡി കേട്ടാ.
ഇപ്പോൾ ലിജിക്ക് മത്തിത്തല കൊടുക്കട്ടെ. ഒക്കെ മത്തിത്തലക്ക് ഭയങ്കര
ചാറൊന്നും ഉണ്ടാവൂല, എല്ലാം വറ്റി വറ്റായിട്ടാ ഉണ്ടാവല്.
ചാറൊന്നും വെക്കാനാവില്ല ഇത്.
വറ്റിയിട്ടാ ഉണ്ടാവല് കേട്ടാ.
അതെ.
അപ്പൊ ഇതാ കാമ്പുപ്പേരി ഉണ്ട്, നാരങ്ങ അച്ചാറാന്നേ. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. പച്ചക്കുരുമുളകെല്ലാം അരച്ച് വെച്ചോണ്ട് ഇത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇതന്നെ വർക്ക് വായിലിടാമ. രസമുണ്ട്. അമ്മ നോക്കാം.
പച്ചക്കുരുമുളകായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
അധികം എരിവൊന്നുമില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഞാൻ നല്ല എരിവുണ്ടാവും. ഞാൻ പച്ച കുരുമുളക് അങ്ങനെ അരച്ചിട്ട് നമ്മളെ കാമ്പുപ്പേരി അടിപൊളിയമ്മ. മുള്ളെല്ലാം തിന്നാ.
ഇങ്ങനെ ചവച്ച് തിന്നേന്ന്.
ഒന്നും കളയാനില്ല. ഞാൻ ചോറും പഴത്തുന്ന ചൊട്ട. അമ്മേ, ഇതെന്നാ സംഭവം?
ഇത് ഇന്നലെ അച്ഛൻ കുറച്ച് നെല്ലിക്ക കൊണ്ടതിന്.
നാടൻ നെല്ലിക്ക.
നാടൻ നെല്ലിക്ക. അച്ഛനും പണിയെടുക്കുന്ന രാജേഷിന്റെ വീട്ടിൽ അവിടെ പാട് നെല്ലിക്കയുണ്ട്. അപ്പോൾ അവരന്ന് പറിക്കുന്നുണ്ടായി. ഇപ്പം ഇന്നലെ അച്ഛൻ കൊണ്ടുവന്നു. അപ്പം നമുക്കിത്
ലോകു ഇന്നലെ പറക്കി തിന്നാൻ തുടങ്ങി. ഓന് നെല്ലിക്ക പറഞ്ഞാ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനും തിന്നിനി കുറേ നെല്ലിക്ക. എനിക്ക് ഭയങ്കര
നാടൻ നെല്ലിക്ക മറ്റേ നെല്ലിക്കനേക്കാളും നല്ലതല്ലേ? അപ്പൊ ഓനെ രണ്ട് കൈ നിറച്ച് നെല്ലിക്കാന്ന് രാത്രി മൊത്തം ഇത് തിന്നോണ്ട് നടക്കലാ പണി. തിന്നിട്ട് ഇത് തിന്നിട്ട് വെള്ളം കുടിക്കുമ്പോ നല്ല മധുരായിരിക്കും. മുമ്പെല്ലാം നമ്മളെ പഴയ വീട്ടിന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവിടെ ആ ഒരു റോഡ് സൈഡിൽ തന്നെ വലിയ നെല്ലിക്ക മരമുണ്ടായിട്ട് വീന്ന് ഒച്ചേക്കുമ്പോ നമ്മ ഓടും പറക്കാൻ വേണ്ടിട്ട്. അതെല്ലാം ഓർമ്മയായിരുന്നു ഈ നെല്ലിക്ക കാണുമ്പോ. ഇപ്പൊ ഇങ്ങനത്തെ കിട്ടാനേ ഇല്ല. ഇപ്പൊ എല്ലാം വലിയ നെല്ലിക്കല്ലായിരുന്നു.
കളിക്കല് അല്ലേ?
ആ, എന്നാലും കളിക്കുമ്പോ ഇത് വീന്ന് ഒച്ചേക്കുമ്പോ ഓടും.
അപ്പൊ ഇത് നമുക്ക് കുറച്ച് ഉണങ്ങാനിടാം. നമുക്ക് പിന്നെ ഉണക്കി വെച്ചാൽ മീനിലേക്കെല്ലാം ഇറക്കാൻ നല്ല രസമാണ്. കുറച്ച് നമുക്ക് ഉപ്പിലിടാം, കുറച്ച് അച്ചാറാക്കണം.
നെല്ലിക്ക ഇട്ടിട്ട് വെച്ച അയിലക്കറിയെല്ലാം നല്ല വറുത്തരച്ച് വെക്കയില്ലേ നെല്ലിക്ക ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്.
അപ്പം നമുക്ക് കുറേ നാളായി ഇങ്ങനത്തെ നാടൻ നെല്ലിക്കയെല്ലാം കിട്ടിയിട്ട്.
കിട്ടിയിട്ട് അച്ചാറാക്കുന്നുണ്ടമ്മ?
കുറച്ച് അച്ചാറാക്കണം നമുക്ക്.
കുറച്ച് ഉപ്പിലിടാ.
കുറച്ച് ഉപ്പിലിടാം. ഉപ്പിലിട്ടാലൊന്നും ഒരു കിട്ടൂല, അത് ഭരണി.
അതെ.
അതിന്റെ വെള്ളം കൂട്ടിയിട്ട് കുടിക്കും, വേറൊന്നും വേണ്ടായിരിക്കും.
ആ കറിയൊന്നും ഇല്ലാന്ന് കണ്ടെങ്കിലേ, കറി ആയിട്ടാന്നുണ്ടെങ്കിൽ അന്നാട് അത് എടുത്തിട്ട് ചെരിഞ്ഞിട്ട് അതിൽ കൂടെ പോയത് ലോകും അങ്ങനെ തിന്നും.
അതിന്റെ വെള്ളം ഭയങ്കര
ആയിക്കോട്ടെ, പിള്ളേർക്ക് നല്ലതല്ലേ. നമുക്ക് കുറച്ച് ഉപ്പിലിട്ടൊക്കെ കുറച്ച് അച്ചാറാക്കാം, കുറച്ച് ഉണക്കിയിട്ടും വെക്കാം നമുക്ക്.
ഉണക്കി വെച്ചാൽ നമുക്ക് കറിയിലെല്ലാം കൂട്ടാലോ, നെല്ലിക്ക ഇട്ട് വെച്ച കറി.
അപ്പൊ ഇതുകൂടെ ഞാൻ ചേരട്ടെ.
ആ. പറക്കി വൃത്തിയാക്കാനുണ്ടല്ലേ?
മേണിക്കുന്ന വലിയ നെല്ലിക്കല്ലേ, അതിനാട്ട് നല്ല രസമാണ് ഇത്.
ഈ ഉണങ്ങിയതെല്ലാം എടുക്കുമോ അമ്മ?
ഇതെല്ലാം ഉണങ്ങിയതല്ലേ ജേ, ഇതെന്തോ ഒരു കളറാണ് അതിന്റെ മേലെ ഇങ്ങനെ ഉണ്ടായിട്ട്.
മരത്തുമ്പോ തന്നെ കളറായതാണല്ലേ?
പച്ചയാണ് ഇതാ.
ഇതെല്ലാം നമുക്ക് ഉണക്കുന്നതിലിടാം അല്ലേ?
ഉണക്കുന്നതിലിടാം.
പച്ച.
അപ്പം നെല്ലിക്ക ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനിയിപ്പോൾ ഉപ്പിലിട്ടെല്ലാം കാണിക്കുമ്പോൾ നമ്മളെ വീഡിയോ പാടാവും, ലെങ്താവും. അപ്പം നമ്മൾ വീട് വെച്ചിട്ട് അത് വൈൻഡപ്പ് പറയുന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് വെയിലത്തിടണം. ഇത്ര പോരെ നെല്ലിക്ക ഉണ്ട്, ഇത് വെയിലത്തിടാം.
ഇത് കുറച്ച് കളറെല്ലാം മാറി നോക്കിയിട്ട് നമുക്ക് വെയിലത്തിടാം കേട്ടോ. എന്നിട്ട് ഉണക്ക നെല്ലിക്കയാക്കി എടുക്കാം ഇത് നമുക്ക്.
പിന്നെ നമുക്ക് മീൻകറിയിലെല്ലാം കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഉപ്പ് കുറച്ച് അച്ചാറാക്കും.
കുറച്ച് ഉപ്പിലിടാം അല്ലേ? അപ്പൊ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച വെള്ളത്തിലിടണം അല്ലേ?
അതെ.
എന്നാലേ ആ ഒരു ഇങ്ങനെ
അതിങ്ങനെ അല്ലി അടന്ന് വരുള്ളൂ, തിളപ്പിക്കണത്. അപ്പോൾ അതെല്ലാം അതിലിട്ടാൽ മതി.
അല്ല, വെള്ളം തിളക്കുമ്പോ അതിലേക്ക് ഇട്ടാ മതിയില്ലേ?
എന്നിട്ട് നമുക്ക് പിന്നെ അത് കുറച്ച് തണിയുമ്പം കുപ്പിയിലാക്കി വെക്കാം. പിന്നെ നമുക്ക് അച്ചാറാക്കുമ്പോൾ അതിന് എടുത്താൽ മതിയല്ലോ.
ആ.
നാളത്തെ ദിവസം മറന്നുപോയാ?
ഡിസംബർ 19.
നീ ജനിച്ച ദിവസം.
അപ്പൊ നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ അന്ന് കേട്ടാ. ഞാനൊക്കെ ഓർമ്മയുണ്ടായിട്ടാ സത്യം പറഞ്ഞാല്. അമ്മ ഇപ്പൊ നാളത്തെ പ്രത്യേകത പറഞ്ഞിട്ട് പറയുമ്പോ അത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിന്. 19 ആണെന്നില്ല ഓർമ്മയുണ്ടായിന്, പക്ഷെ നാളെ പെട്ടെന്നായി എന്നില്ല ഓർമ്മയുണ്ടായിട്ട്.
19-ന്.
അപ്പൊ നാളെയാണ് കേട്ടാ എന്റെ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ നമ്മ കഴിഞ്ഞ ദിവസം അമ്മയെ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് കുറച്ചധികം കപ്പ കിട്ടിയിട്ടേ അതും ചെത്തിയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അതാടുന്ന് നല്ല വൃത്തിയിൽ ഉണങ്ങുന്നുണ്ട്.
കാണിക്കാനൊന്നും പറ്റിയിട്ടാ. അത് നമ്മ അതെ, പിന്നെ അല്ല, ഇന്നലെ നമുക്ക് രാവിലെ കപ്പ ഉണ്ടാക്കിനി, പിന്നെ അത് നമ്മ വീഡിയോ ഒന്നും എടുത്തിട്ടാ.
നമ്മ ഷോർട്സ് ആയിട്ട് എടുത്തിന്.
അപ്പം രണ്ട് കഷ്ണം കൂടെ അവിടെ ഉണ്ട്.
അത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം.
ആക്കാന്ന് വിചാരിച്ചിട്ടാ പിന്നെ വീഡിയോ കാണിച്ചിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ ഉണ്ടാക്കിയതിന്.
ചായക്ക് കപ്പയാക്കിന അമ്മ ഇന്നലെ.
ചമ്മന്തിയും കപ്പ ഉണ്ടാക്കി രാവിലെ.
അപ്പോൾ ഇതും നമുക്ക് ആ കപ്പ ഉണക്കിയെടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഇതും ഉണക്കാനിടണം. നമുക്ക് നല്ല മീനെല്ലാം ഇട്ട് കറി വെച്ചാൽ, ഉണക്ക നെല്ലിക്ക ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ കുറച്ച് നമുക്ക് അച്ചാറാക്കാം, ബാക്കി ഉപ്പിലിടാം. നെല്ലിക്കെല്ലാം ഇവിടെ ഉണ്ട്. വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കിയെന്നേ. ഇന്ന് മൊത്തം നാടൻ വിശേഷങ്ങളായിരുന്നു. നല്ല അമ്മേന്റെ വായനി അടങ്ങൂല. ഈ നെല്ലിക്കൊന്നും അച്ചാറൊന്നും ഇടാൻ കിട്ടൂലോ, എനക്കൊരു ഡൗട്ട് ഉണ്ട്.
എനിക്ക് നെല്ലിക്ക വേണ്ടാലുണ്ടല്ലോ, അത് തിന്നോണ്ടിരിക്കാൻ എനിക്കിന്ന് കുറച്ച് വാരിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് നോക്കണം.
അപ്പോൾ പച്ചക്കുരുമുളക് അരച്ചിട്ട് നല്ല മത്തിത്തലയിൽ ഇന്ന് വറ്റിച്ചും. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. നമുക്ക് ഇഷ്ടമാണ് കേട്ടോ. വല്ലപ്പോഴും അല്ല ആക്കുന്നില്ല, നല്ലതാണെന്ന് തോന്നുന്നല്ലോ അമ്മ മത്തി അങ്ങനെ വറ്റിച്ചാൽ.
നല്ലതാണ്. മത്തീൻ്റെ ആയാലും പിന്നെ അയിന്റെ ആയാലും ഏതിൻ്റെ ആയാലും തല നല്ലതാണ് കഴിക്കാൻ പറ്റുന്നവർക്ക്. എന്ന് വെച്ചാൽ മീനെക്കാട്ടി നല്ല ഇത് തലക്കാന്നില്ലത്.
നമ്മളെ ബസ് പോകുന്നുണ്ട് അതിലേക്കൂടെ, അതിന്റെ ഒച്ച.
അപ്പം പറ്റുന്നവർക്ക് കഴിക്കാം, എപ്പോഴും ഇല്ലെങ്കിൽ എപ്പം ഒരിക്കലേ.
അല്ലെങ്കിൽ സാധാരണ പച്ചക്കുരുമുളക് ഇല്ലാത്തവർ സാധാരണ കുരുമുളക് കൂടി ഇട്ടിട്ട് വെച്ചാലും മതി കേട്ടാ. നമുക്കിത് ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയാന്ന്. പിന്നെ നമ്മളെ വാഴ ഇന്ന് കൊത്തിയിട്ടുണ്ടായി രാവിലെ തന്നെ അമ്മ, അതിന്റെ കാമ്പുപ്പേരിയും അതും പിന്നെ നാടൻ നെല്ലിക്ക കിട്ടി, അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയറെല്ലാം ഒന്ന് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ ചാനലിൽ കുറേ നമ്മളെ പഴയ വീഡിയോസ് കുറേ ഉണ്ട്, അതെല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അറിയിക്കുന്ന നല്ല നല്ല കമൻസിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.